First on reporter. Poojappura jail കാന്റീനിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. പോത്തൻകോട് സ്വദേശി മുഹമ്മദ് അബ്ദുൽ ഹാദിയാണ് പിടിയിലായത്. മോഷണക്കേസിൽ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. ജയിൽ മോചിതനായി 10-ാം ദിവസമാണ് കാന്റീനിൽ മോഷണം നടത്തിയത്. അഷിൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷിൻ, പ്രതി പിടിയിലായിരിക്കുന്നു, എന്താണിപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, പത്തനംതിട്ട തിരുവല്ലത്ത് നിന്നാണ് ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പൂജപ്പുര പോലീസിന്റെ ഒരു സംഘം പത്തനംതിട്ടയിലെത്തി അല്പസമയം മുമ്പാണ് ഈ 26-കാരനായ പോത്തൻകോട് സ്വദേശി മുഹമ്മദ് അബ്ദുൾ ഹാദി എന്ന ഈ ക്യാൻറ്റീൻ മുമ്പ് ക്യാൻറ്റീനിൽ തന്നെ ജോലി ജീവനക്കാരനായിരുന്ന ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇയാളിൽ നിന്ന് ഇയാൾ ഈ മോഷണം നടത്തിയ തുക കൊണ്ട് വാങ്ങിയ മൊബൈൽ ഫോൺ അടക്കമുള്ളവ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഐഫോൺ അടക്കം വലിയ സാധനങ്ങൾ ഇയാൾ ഈ മോഷണ തുക കൊണ്ട് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ പോലീസ് നിലവിൽ ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് തിരിച്ച് തിരുവനന്തപുരം പൂജപ്പുരയിലേക്ക് കൊണ്ടുവരികയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാളെ ഈ മോഷണ കേസിലാണ്, ആലപ്പുഴയിൽ നടന്ന ഒരു മോഷണവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലാണ് ഇവിടെ ഈ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വന്നിരുന്നത്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഇയാൾ പിന്നീട് ഈ ക്യാൻറ്റീനിലെ ജീവനക്കാരനായി മാറുന്നത്. അങ്ങനെ ഈ ക്യാൻറ്റീനിലെ ജീവനക്കാരനായി ശിക്ഷ ഒക്കെ അനുഭവിച്ച് കഴിഞ്ഞ പുറത്തിറങ്ങിയ ശേഷമാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി, അഷിൻ ഡിയേഗോ ആണ് വിവരങ്ങൾ നൽകിയത്.
ജയിൽ മോചിതനായി.